ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. ഏട്ടനാണെങ്കിൽ ഇന്ന് കുറച്ച് കരിമീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കരിമീൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒരു 2-3 നാലെണ്ണുണ്ട്. അപ്പോൾ അതിലത്തെ ഒരു രണ്ടെണ്ണം എടുത്ത് ഫ്രൈ ചെയ്യണം. പിന്നെ രണ്ടെണ്ണം എടുത്തിട്ട് നമ്മളുടെ കരിമീൻ പൊള്ളിച്ചതുണ്ടാക്കുമല്ലോ, അതും ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നേരാ ഇത് ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിൽ ഫസ്റ്റ് ടൈമാണ് ഇത് മേടിക്കണത്. അതുപോലെ തന്നെ ഞാനിത് ഫസ്റ്റ് ടൈമാണ് പൊള്ളിക്കാനും ഫ്രൈ ചെയ്യാനും ഒക്കെ പോണത് കേട്ടോ. ഇതിനേക്കാളൊക്കെ മർമ്മപ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഫ്രൈ ചെയ്യണമെങ്കിലും പൊള്ളിക്കണമെങ്കിലും ഇതൊന്ന് ക്ലീൻ ചെയ്ത് കിട്ടണമല്ലോ. ഇത് ക്ലീൻ ചെയ്യാൻ അറിയുന്നില്ല. അവസാനം എങ്ങനെയൊക്കെയോ ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. ആദ്യത്തെ രണ്ട് മീനിനെ ചത്തേ കൂടെ ഒന്നുകൂടിയും കൊന്നെങ്കിലും കൂടിയിട്ട് ബാക്കി രണ്ടെണ്ണത്തിന് ശരിക്കും പോലെ കിട്ടിയിട്ടോ. അപ്പം നല്ല ശരിക്കും പോലെ കിട്ടിയ രണ്ടാൾക്കാരെ എടുത്ത് പൊള്ളിക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ കാണാനും ഒരു അന്തസ്സുണ്ട്. നല്ല പോലെ നേരാക്കിയ ആ രണ്ട് മീനെന്ന് പറഞ്ഞല്ലോ, ആ മീനിലാണ് കേട്ടോ അപ്പം ഞാൻ മസാല തേക്കണത്. അത് നമ്മളുടെ സാധാ എന്താ പറയുക മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി ഒക്കെ ചേർത്ത് എന്താ പറയുക തേങ്ങാപ്പാലിലാണ് കേട്ടോ ഞാൻ അതിങ്ങനെ മസാലയാക്കിയത്. നമുക്ക് വേണമെങ്കിൽ പച്ചവെള്ളത്തിലാക്കാം കേട്ടോ. ഞാൻ കുറച്ച് തേങ്ങാപ്പാലിലാണ് ചെയ്തത്. എന്തായാലും പൊള്ളിക്കാനുള്ളതല്ലേ എന്ന് ഓർത്തിട്ടേ. അപ്പോൾ ഞാനതിനെ എന്താ പറയുക ആ രണ്ട് മീനി നല്ലതുപോലെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് ഞാൻ ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രൈ ചെയ്യാനുള്ള മീനുണ്ടല്ലോ രണ്ടെണ്ണം, അതിലേക്ക് കുറച്ച് മസാല എന്താ പറയുക അരച്ചെടുക്കാനുണ്ട് കേട്ടോ. മസാല ഇട്ടിങ്ങനെ ചെയ്യാനുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അതിന് മസാല തേക്കണില്ല കേട്ടോ. അപ്പോൾ ഇതിന് വെറുതെ പൊടികൾ മാത്രം ചേർത്തിട്ടുള്ള ഒരു മസാലയാണെന്ന് പറഞ്ഞല്ലോ. ഫ്രൈ ചെയ്യാനുള്ള ഇതിനാണെങ്കിൽ ഒരു അരപ്പ് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു മസാലയാണ് കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മളുടെ ഫ്രൈ ചെയ്യാനുള്ള കരിമീനുണ്ടല്ലോ, അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ അതിനായിട്ട് നമുക്കിതാ ചെറുള്ളി, അതുപോലെ തന്നെ പച്ചമുളകുണ്ട്, പിന്നെ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് പൊടി. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ലതുപോലെ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട് ഇതാ. ഇനി നമുക്ക് ഈ അരച്ച് വെച്ച മസാല നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള നമ്മളുടെ കരിമീനിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ആ ചത്തേ കൂടെ ഞാൻ ഒന്നും കൂടിയും കൊന്ന ആ കരിമീനുകൾ കേട്ടോ. നേരാക്കാൻ അറിയാത്തത് കാരണം കൊണ്ടാണ് കിടക്കണ കിടപ്പ് കണ്ടില്ലേ. ഒന്നല്ലെങ്കിൽ ഞങ്ങൾ കരിമീനല്ലേ പൊന്നു ചേച്ചി പറഞ്ഞിട്ടാണ് കിടക്കണത്. വറുക്കാനും പൊള്ളിക്കാനൊക്കെയുള്ള മീൻ അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഉണ്ടല്ലോ ഞാൻ നമ്മളുടെ മീൻ പൊള്ളിക്കാനുള്ള നമ്മളുടെ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാനിനി എന്തായാലും നമുക്ക് നമ്മളുടെ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം എന്താ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മളുടെ പാന് ചൂടായപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഫസ്റ്റ് തന്നെ നമ്മളുടെ എന്താ പറയുക ഫ്രൈ ചെയ്തെടുക്കാനുള്ള കരിമീനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് ഈ മീനിനെ കാണുമ്പോൾ എനിക്ക് അപ്പം ചിരി വരുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് നേരാക്കാൻ അറിയാതെ കടന്ന് കാട്ടിക്കൂട്ടി ഇത് ആലോചിക്കുമ്പോഴേ എങ്ങനെ അത് നേരാക്കി എടുക്കേണ്ടതെന്നുള്ളതിന് ഒരു പിടിയില്ല. ഞാൻ സാധാ ചാള നേരാക്കണ പോലെ നേരാക്കി. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് കരിമീൻ വാങ്ങിച്ചതിൻ്റെ ഒരു കുറവ് നേരാക്കിയ കാര്യത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ക്ലീനിങ്ങിൻ്റെ ആ ഒരു കാര്യത്തിൽ. അല്ലാതെ നോക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതാ നമ്മുടെ കരിമീൻ സെറ്റായി. അത് കഴിച്ച് നോക്കുമ്പോഴത്തേനാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടിക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി. വെറുതെ പറയണതല്ല കേട്ടോ, ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ ചെയ്യുക. നമ്മൾ നമ്മളുടേതായ രീതിയിൽ ചെയ്തു, അത് നമുക്കിഷ്ടമായി. അപ്പം അത് എല്ലാവർക്കും ഇഷ്ടമാവണം, എല്ലാവരും ഇതുപോലെ ചെയ്യണമെന്നൊന്നും പറയില്ല. പക്ഷേ നമുക്ക് നന്നായി തോന്നിയൊരു കാര്യം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി ഇതാ നമുക്ക് നമ്മുടെ പൊള്ളിക്കാനുള്ള മീൻ ഇനി വറുത്തെടുക്കണമല്ലോ. അതും ജസ്റ്റ് ഒന്ന് നന്നായി മൊരിച്ചെടുക്കൊന്നും വേണ്ട, ഇനി ബാക്കി നമ്മുടെ മസാലയിലൊക്കെ കിടന്ന് വേവാനുള്ളതാണല്ലോ. അപ്പം എന്തായാലും അത് വെറുതെ ഒന്ന് വറുത്തെടുക്കാനായിട്ടുണ്ട്. എന്തായാലും നമുക്കത് ചെറിയൊരു രീതിയിലൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നമുക്കിത് ഈ മീൻ വറുത്തെടുത്തിട്ടുള്ള ആ എണ്ണയിൽ തന്നെ വേണ്ട നമുക്ക് മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. പൊള്ളിക്കാനുള്ള മസാല ഉണ്ടല്ലോ അത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു എണ്ണയിൽ തന്നെ നമ്മൾ ആ മസാല തയ്യാറാക്കി എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും, അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടട്ടെ. നമ്മളുടെ കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഞാനിതാ കുറച്ച് പെരിഞ്ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കണത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, എനിക്ക് ഇഷ്ടമുള്ളത് കാരണമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. ഇനി അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ സവാള അരിഞ്ഞതും അതുപോലെ തന്നെ പച്ചമുളക് അരിഞ്ഞതും പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. ശേഷം നമ്മളുടെ ഇഞ്ചിയും അതുപോലെ തന്നെ എന്താ പറയുക വെളുത്തുള്ളിയും കൂടിയും ചതച്ചതാണ് കേട്ടോ. ഒരുപാട് അരച്ചിട്ടില്ല, ചതച്ചതാണ്. എന്തായാലും നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാനുണ്ട് കേട്ടോ. നന്നായി വഴറ്റുക. ശേഷം നമുക്കിത് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
മഞ്ഞൾപ്പൊടി.
പിന്നെ ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ അളവുകളും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെയാണ് കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് എരിവിലാണ് കഴിക്കാൻ ഇഷ്ടം വെച്ചാൽ അപ്പോൾ എരിവിന് അങ്ങനെ കഴിക്കുക. അല്ല നോർമലായിട്ട് എന്താ എരിവ് കുറഞ്ഞിട്ടാണ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചെയ്യുക കേട്ടോ. ഞാനെന്തായാലും എൻ്റെ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ടാണ് ഞാൻ ചെയ്ത് എരിവും കാര്യങ്ങളൊക്കെ എടുത്തിരിക്കണത്. കുട്ടിയൊക്കെ കഴിക്കാനുള്ളതല്ലേ, അത് കാരണം കൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അത് പൊടികളൊക്കെ ഇട്ട് പൊടികളൊക്കെ ഒന്ന് പച്ചമണം മാറിയതിന് ശേഷം ഞാൻ തക്കാളിയൊക്കെ ഇട്ടിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ തക്കാളി നല്ലതുപോലെയൊക്കെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് മെയിൻ കാര്യമുണ്ട്, അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. വേറെ ഒന്നുമല്ല, നമുക്കിതാ കുറച്ച് തേങ്ങാപ്പാലുണ്ട് കേട്ടോ, അതൊന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷമാണ് കേട്ടോ, നമുക്ക് പാൽ വേവിക്കേണ്ടേ ആവശ്യമില്ല. അപ്പോൾ നമുക്കിതാ നന്നായിട്ടൊന്ന് നമ്മുടെ തേങ്ങാപ്പാൽ നമ്മുടെ ഗ്രേവി മസാലയിൽ നമുക്ക് നല്ലതുപോലെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ആവശ്യത്തിനുള്ള മസാല ആക്കി എടുക്കാം കേട്ടോ. നമ്മുടെ മസാല ഒരു മീഡിയം ലൂസിൽ വേണമല്ലോ. അപ്പോൾ എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു നമ്മുടേതായ ഒരു ഐഡിയയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് എത്ര മസാലയാണ് ആവശ്യം, ഞാൻ അത്ര മസാലയ്ക്ക് അനുസരിച്ച് ഞാൻ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള എന്താ പറയുക പൊള്ളിച്ചത് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അത് കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ തേങ്ങാപ്പാൽ, നിങ്ങൾക്ക് തേങ്ങാപ്പാൽ വേണ്ടെങ്കിൽ വെള്ളം ഉപയോഗിച്ചിട്ടാണ് വെച്ചാൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. എന്നിട്ട് ഞാനിതാ ഒരു വാഴയില എടുത്തിട്ട്
വാഴയിലയുടെ മുകളിലായിട്ട് നമുക്ക് മസാല തേച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ മീനിനെ വെച്ചിട്ട് മീനിൻ്റെ മുകളിൽ മസാല തേച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ രണ്ട് മീനിൻ്റെ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ശേഷം നോക്കുകയാണെങ്കിൽ
ഒരു നൂലും അതുപോലെ തന്നെ ഈ വാഴയുടെ എന്താ പറയുക സംഭവം ഉണ്ടാവില്ലോ, അതൊക്കെ വെച്ച് കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്തായാലും ഇത് എന്ത് ചെയ്യാം, നമുക്കൊന്ന് വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു ഫ്രൈ പാനല്ല ദോശച്ചട്ടിയാണ് കേട്ടോ. ഞങ്ങളുടെ നോൺ സ്റ്റിക്കിൻ്റെ പഴയ ദോശച്ചട്ടിയാണിത്. അപ്പോൾ അതിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ശേഷം ഞാനിതാ നമ്മളുടെ മീനിനൊക്കെ എണ്ണ ചൂടായപ്പോൾ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് വേവിച്ച് എടുത്തു. നമുക്കിനി എന്തായാലും ശേഷം ഇത് തുറന്ന് നോക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനാണെങ്കിൽ കാസറോളിലൊരു വാഴയിലൊക്കെ വെച്ച് അതിലേക്ക് നമ്മളുടെ പൊള്ളിച്ച മീനിനെ വെച്ച് മൂടി വെച്ചേക്കാട്ടുണ്ടായിരുന്നത്. ഏട്ടൻ വരട്ടെ, ഏട്ടൻ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഏട്ടനെത്തിയപ്പോൾ നമ്മൾ നമ്മളുടെ കരിമീൻ കഴിക്കാൻ പോകുകയാണ് മക്കളെ. ഒരു രക്ഷയില്ലാത്ത ഐറ്റമായിരുന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ എന്തായാലും പ്രതീക്ഷിച്ചതിനേക്കാൾ അടിപൊളിയായിട്ട് എനിക്ക് എന്താ പറയുക കിട്ടിയിട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പുറത്തൊക്കെ പോയിട്ട് നമ്മൾ മീൻ പൊള്ളിച്ചതൊക്കെ കഴിക്കും. അപ്പോൾ നമുക്കൊരു പ്രത്യേക ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ തോന്നാറുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളുടെ വീട്ടിൽ നമ്മളതിനെ കൊണ്ട് ഇങ്ങനെ പറ്റുമെന്ന്. പക്ഷെ എനിക്ക് ഇന്ന് മനസ്സിലായിട്ടോ പറ്റും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ആദ്യമായിട്ടാണ് ചെയ്ത് നോക്കണത്. ആ ആദ്യമായിട്ട് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ നമുക്ക് നല്ലതുപോലെ കിട്ടിയതിൻ്റെ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും thank you. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോസൊക്കെ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണം. അപ്പോൾ എല്ലാവർക്കും ബായ്.